ചോദ്യം ചെയ്യലിൽ മലക്കം മറിഞ്ഞ് Tahawwur Rana. മുംബൈ ഭീകരാക്രമണത്തിൽ തനിക്ക് പങ്കില്ലെന്ന് റാണ മൊഴി നൽകി. റാണയെ ചോദ്യം ചെയ്യാനായി പാർപ്പിച്ചിരിക്കുന്ന NIA ആസ്ഥാനത്തിന്റെ സുരക്ഷ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുംബൈ പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ഇന്നലെയാണ് അന്വേഷണ സംഘം ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തെത്തി Tahawwur റാണയെ 8 മണിക്കൂറോളം ചോദ്യം ചെയ്തത്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ തന്റെ ബാല്യകാല സുഹൃത്തുകൂടിയായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയാണെന്നും റാണ മൊഴി നൽകി. ഭീകരാക്രമണത്തിന് മുൻപായി ഡൽഹിയിലും മുംബൈയിലും കേരളത്തിലും സന്ദർശനം നടത്തിയതിനെക്കുറിച്ചും റാണ അന്വേഷണ സംഘത്തിന് വിശദീകരണം നൽകി. ഇവിടങ്ങളിൽ സന്ദർശനം നടത്തിയത് പരിചയക്കാരെ കാണാനായിരുന്നുവെന്നാണ് റാണ വ്യക്തമാക്കിയത്. സുഹൃത്തുക്കളുടെ വിവരങ്ങളും റാണ ക്രൈംബ്രാഞ്ചിന് കൈമാറിയതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം ഉടൻ തന്നെ കേരളത്തിൽ എത്തുമെന്നാണ് സൂചന. പാകിസ്ഥാൻ കനേഡിയൻ വംശജനായ റാണ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് റാണയെ അതീവ സുരക്ഷയോടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചത്. റാണയ്ക്കെതിരെ വിശദമായ കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് Tahawwur റാണയുള്ളത്. കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുംബൈയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി ഡൽഹിയിൽ എത്തിയത്. അതേസമയം ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, ലഷ്കർ എ തൈബ, പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു Tahawwur Rana. ഇന്ത്യക്കെതിരായ ISIയുടെ പ്രധാന ആയുധങ്ങളിലൊന്നായിരുന്നു. റാണ ഈ മാസം 10-നാണ് US ഇന്ത്യക്ക് കൈമാറിയത്. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് Tahawwur റാണയെ 18 ദിവസമാണ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയിൽ ISIക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കുമുള്ള പങ്കും ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് റാണ വെളിപ്പെടുത്തിയിരുന്നു. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഷെയ്ഖ് ഹെഡ്ലിയെ സ്വീകരിച്ചതെന്നും ഏജൻസി വ്യക്തമാക്കുന്നു. എന്നാൽ റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതികൾ സംബന്ധിച്ച് ഷെയ്ഖിന് വിവരമുണ്ടായിരുന്നുവെന്നതിൽ ഏജൻസി വ്യക്തത നൽകിയില്ല. മുംബൈ ജോഗേരി സ്വദേശിയായ ഷെയ്ഖ് ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ പട്ടികയിലില്ല. ഇയാൾ പിന്നീട് ഇന്ത്യ വിട്ടെന്നാണ് വിവരം. കൂടാതെ ഹെഡ്ലിയുടെ ഇന്ത്യയിലെ മറ്റ് യാത്രകളിലെല്ലാം റാണ സഹായത്തിന് ആളുകളെ നിയോഗിച്ചിരുന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന NIA സംഘം ബൈസരനിൽ നിന്ന് ഫോറൻസിക് തെളിവുകളടക്കം ശേഖരിച്ച് പരിശോധനയ്ക്കയച്ചു. ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജമ്മു കശ്മീർ പോലീസും പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികം പോലീസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണം നടത്തിയ 4 ഭീകരരെ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2 പേർ പാകിസ്ഥാൻകാരും 2 പേർ കശ്മീർ സ്വദേശികളുമാണ്. ഹാഷിം മൂസ, അലിഭായ് അഥവാ തൻഹാഭായ് എന്നറിയപ്പെടുന്നയാളും പാകിസ്ഥാൻകാരാണെന്ന് സ്ഥിരീകരിച്ചു. ഭീകര സംഘത്തിലുണ്ടായിരുന്ന ആദിൽ ഹുസൈൻ തോക്കർ അനന്തനാഗ് സ്വദേശിയും അഹ്സാൻ പുൽവാമ സ്വദേശിയുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹാഷിം മൂസയാണ് സംഘത്തെ നയിച്ചത്. ഇയാൾ മുൻപും ഇന്ത്യയിൽ ആക്രമണം നടത്തിയിരുന്നതായാണ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് വിവരം ലഭിച്ചത്. News desk, Keralakaumudi.